എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീടിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തൂവെള്ള കളറിൽ നല്ല പഞ്ഞി പോലെ നല്ല ടേസ്റ്റോട് കൂടി പ്രത്യേകിച്ച് ഒരു കറിയില്ലാണ്ട് കഴിക്കാൻ പറ്റുന്ന നല്ല കിടിലിനൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പിയാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അതിനോടൊപ്പം ബെസ്റ്റ് കോമ്പിനേഷനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ആരും കഴിച്ചു പോകുന്ന നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ. അതിന് വളരെ സിമ്പിളായിട്ട് ഇവ രണ്ടും നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്ന വെള്ളയപ്പം നല്ല തൂവെള്ള കളറിൽ നല്ല സോഫ്റ്റൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന വെള്ളയപ്പത്തിന് അത്ര കണ്ട് ടേസ്റ്റ് ഇല്ല. അതായത് നമ്മൾ വീട്ടിൽ നല്ല പുറത്തുനിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ തൂവെള്ള കളറും നല്ല സോഫ്റ്റായിട്ടും പഞ്ചസാര പോലും ഇല്ലാണ്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ടേസ്റ്റോട് കൂടിയിട്ടുള്ള വെള്ളയപ്പമാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഈ അപ്പത്തിൽ നമ്മൾ സോഡാപ്പൊടിയോ അതുപോലെ തന്നെ ഈസ്റ്റോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അരിപ്പൊടി ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ആർക്കും ചെയ്തെടുക്കാവുന്ന രീതിയിൽ അത്ര ഈസി ആയിട്ടാണ് ഈ ഒരു അപ്പം നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഈസ്റ്ററിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈസ്റ്ററപ്പമൊക്കെ ഉണ്ടാക്കാനും വേണ്ടി പച്ചരിയൊക്കെ കഴുകി നല്ലപോലെ ആ ഒരു കുതിർന്നതിന് ശേഷം നമ്മൾ ഇതുപോലെ ആ വെള്ളമെല്ലാം വാർന്നിട്ട് ഇതൊന്ന് ആ ഒരു നനവൊന്ന് മാറി കിട്ടാൻ വേണ്ടി ഒന്ന് ഉണക്കി കിട്ടും. എന്നിട്ട് പിന്നെ അതിനെ മില്ലിൽ കൊണ്ടുവന്ന് കുറേ ഏറെ ഉണ്ടെങ്കിൽ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ച് വെക്കും. അത് ഒരുപാട് ദിവസത്തേന് നമ്മളത് ഉപയോഗിക്കില്ല. അന്നേരത്തെ ഒരു ആവശ്യത്തിന് വേണ്ടി ഒന്നോ രണ്ടോ കിലോ, അതിനപ്പുറം നമ്മൾ അരി പൊടിക്കാറുമില്ല. അതിൽ നിന്നുള്ള അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ഒരപ്പം തയ്യാറാക്കുന്നത്. അതിന് നമുക്ക് ഇങ്ങനെ അരിപ്പൊടി വേണമെന്നില്ല. നമ്മൾ സാധാരണ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കില്ലേ, ആ ഒരു അരിപ്പൊടി ആയാലും മതി. അപ്പം ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമ്മൾ ആ പൊടിച്ചുകൊണ്ട് വന്നിരിക്കുന്ന അരിപ്പൊടിയിൽ നിന്ന് രണ്ട് സ്പൂൺ അളവിൽ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എടുക്കുന്ന ആ ഒരു അപ്പം ഉണ്ടാക്കാൻ എടുക്കുന്ന ഒരു അളവിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. അന്നേരം ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിലിട്ടിട്ട് ഇതിനെ നമ്മൾ കപ്പി കാച്ചി എടുക്കുകയാണ് ചെയ്യുന്നത്. കട്ട കെട്ടാണ്ട് തീ വളരെ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് കാച്ചിയെടുക്കാനും വേണ്ടി. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണല്ലോ. ഇപ്പം ഇങ്ങനെ കപ്പി കാച്ചണമെന്ന് നിർബന്ധമില്ല. അതിന് പകരം നിങ്ങൾക്ക് വെള്ള അവൽ ചേർക്കാം. അതുപോലെ തന്നെ ചോറ് വേണമെങ്കിൽ ചോറ് ചേർക്കാവുന്നതാണ്. അതിനും ഇത് രണ്ടും ചേർത്തില്ലെങ്കിൽ ഇതുപോലെ കപ്പി കാച്ചി വെച്ചിട്ട്, ഞാനങ്ങനെ കപ്പി കാച്ചിട്ടല്ല നേരത്തെയൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അന്നേരം ഇന്ന് ഞാൻ വിചാരിച്ചൊരു വെറൈറ്റിക്ക് കപ്പി കാച്ചിട്ട് അങ്ങനെ ഈ ഒരു രീതിയിൽ അപ്പം ചുടാമെന്നുള്ളത്. അന്നേരം ഇത് നല്ല പോലെ അത് കപ്പി കാച്ചി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് തണുത്ത് വരട്ടെ. നമ്മൾ പൊടിച്ചു കൊണ്ടുവന്നിരിക്കുന്ന അരിപ്പൊടിയിൽ നിന്ന് എൻ്റെ ഇരിക്കുന്നൊരു കുഞ്ഞു ബൗളാണ് കേട്ടോ. ആ ഒരു ബൗളിന് രണ്ട് ബൗൾ അരിപ്പൊടിയാണ് നമ്മൾ ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പോൾ എത്രത്തോളം നമുക്ക് അപ്പം വേണം എന്നനുസരിച്ച് ഈ പൊടികളുടെ കാര്യത്തിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്.
സാധാരണ നമ്മൾ പച്ചരി കഴുകി അത് കുതിർത്ത് എന്നിട്ട് അതിലേക്ക് നമ്മൾ തേങ്ങയും മറ്റു കാര്യങ്ങളൊക്കെ ചേർത്തിട്ടാണ്, ചോറൊക്കെ ചേർത്തിട്ടാണ് അരയ്ക്കാറുള്ളത്. പക്ഷേ എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കപ്പി കാച്ചി വെച്ചിരിക്കുന്ന ആ ഒരു ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് ഒന്നൊന്ന് അരച്ചെടുത്താലും മതി. അരച്ചെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളിതിലേക്ക് ആ ഒരു കപ്പി കാച്ചി മിക്സും കൂടെ ഒഴിച്ചിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഇത് രണ്ടും കൂടെ നല്ല പോലെ മിക്സ് ചെയ്ത് വെക്കും. അത് ഈ അപ്പമൊക്കെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. നമ്മൾ കൈ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. അന്നേരം നല്ല പോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക, അരിപ്പൊടിയും കപ്പി കാച്ചിയതും കൂടെ. എന്നിട്ട് ഇത് നമുക്കൊന്ന് മാറ്റി വെക്കണമെങ്കിൽ വെക്കാം, വെച്ചില്ലെങ്കിൽ തന്നെയും കുഴപ്പമില്ല കേട്ടോ. ഇത് ഇനി മിക്സിയിലിട്ട് അരയ്ക്കണം എന്നില്ല. അതിപ്പോൾ ഞാൻ വളരെ കുറച്ച് എമൗണ്ട് സാധനങ്ങളാണ് എടുക്കുന്നതുകൊണ്ട് മാത്രം ഇത് ഞാൻ മിക്സിയിലൊന്ന് അരയ്ക്കും. അല്ലെങ്കിൽ തേങ്ങ മാത്രമായിട്ട് അരയ്ക്കാൻ കുറച്ച് പാടാണ്. അന്നേരം മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ രണ്ട് ബൗള് അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ഒരു ബൗള് നല്ല ഇളം തേങ്ങ, അതിൻ്റെ കറുത്ത ഭാഗം വരരുത്, വെള്ള ഭാഗം തന്നെ വരണം. എന്നാൽ മാത്രമേ നല്ല തൂവെള്ള കളറിലുള്ള അപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. മിക്സിയുടെ ജാറിൽ ആദ്യമായിട്ട് നമ്മൾ ഒരു ബൗള് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ എത്രത്തോളം എടുക്കുന്നത് അതിൻ്റെ പകുതി മാത്രം തേങ്ങ എടുക്കുക. അത് പലർക്കും പല രീതിയിലാണ് നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാൻ എളുപ്പകരമായിട്ടുള്ളൊരു മാർഗ്ഗമാണ് പറയുന്നത്, വളരെ സിമ്പിളായിട്ടുള്ളൊരു രീതിയിൽ. അന്നേരം നമ്മൾ അരിപ്പൊടിയും അതുതന്നെ കപ്പി കാച്ചിയതും കൂടെ മിക്സ് ചെയ്തിരിക്കുന്ന ആ ഒരു മിക്സും കൂടെ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. തേങ്ങാ വെള്ളം ഉണ്ടെങ്കിൽ അത് തന്നെ ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടുക കേട്ടോ. അന്നേരം തേങ്ങ മാത്രമായിട്ട് കുറേ നമ്മൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ തേങ്ങ മാത്രം അരച്ചിട്ട് ആ അരച്ച തേങ്ങയും കൂടെ ഈ ഒരു അരിപ്പൊടിയും നമ്മുടെ ഈ ഒരു കപ്പി കാച്ചി മിക്സിയിലോട്ട് ചേർത്താൽ മതി. ഇപ്പോൾ കുറച്ച് കാര്യമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ മിക്സിയുടെ ജാറിൽ അരയ്ക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലേശം പഞ്ചസാര, രണ്ട് സ്പൂൺ അളവിൽ, കൊച്ചു സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. മാവ് താണ് നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് ലൂസായിട്ടും പോവരുത്, എന്നാൽ ഒരുപാടങ്ങ് തിക്കാവുകയും ചെയ്യാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു അപ്പച്ചട്ടി വെച്ച് ഇങ്ങനെ ചുറ്റിക്കുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ടുള്ളൊരു മാവാണ് നമുക്ക് വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ്റ്റോ അല്ലെങ്കിൽ സോഡാപ്പൊടി ഒന്നുമല്ല. നമ്മൾ നേരത്തെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ അപ്പം ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ മാവിൻ്റെ നിന്നൊരു രണ്ട് സ്പൂണ് മാവ് ഞാൻ മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാവാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അത്ര മാത്രമേ ഉള്ളൂ ഈ ഒരു മാവ് പുളിച്ച് പൊങ്ങാനും വേണ്ടി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ മാവ് കലക്കി പുളിച്ച് വന്നതിന് ശേഷം ഇതിൽ നിന്ന് രണ്ട് സ്പൂൺ നമ്മൾ മാറ്റി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പം അപ്പം ഉണ്ടാക്കണം തോന്നുവാണെങ്കിലും ഈ അരിപ്പൊടി ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ സോഡാപ്പൊടിയോ അതുപോലെ തന്നെ ഈസ്റ്റോ ഒന്നും ചേർക്കാണ്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. എന്നിട്ട് ഇതിങ്ങനെ മാവൊന്ന് പൊങ്ങി വരട്ടെ. ഒരു നാല് മുതൽ അഞ്ച് മണിക്കൂറിൻ്റെ സമയമുള്ളൂ. ആ ഒരു സമയം കൂടെ നമുക്ക് മുട്ടക്കറിയും കൂടെ തയ്യാറാക്കി വെക്കാം. അതിന് നമ്മൾ രണ്ട് സവാളയാണ് എടുത്തിരിക്കുന്നത്. ഒന്നര സവാള നീളത്തിലും അരമുറി സവാള കുഞ്ഞു കുഞ്ഞായിട്ടുമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു തക്കാളി നല്ലപോലെ അരച്ചിരിക്കുന്നത്, കറിവേപ്പില, പച്ചമുളക്. ഇത് ഇത്രയാണ് മെയിനായിട്ട് വേണ്ടത്. അത്ര സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു പാത്രം അടപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നീളത്തിലരിച്ചിരിക്കുന്ന ഒന്നര മുറി സവാള ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് കറിയൊക്കെ നമ്മൾ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സവാളയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് എന്നാൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ കറിയാണ്. കുഞ്ഞു കുട്ടികൾക്ക് വരെ അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രേവി തന്നെ എന്തൊരു ടേസ്റ്റാണെന്നറിയോ. അത് ഇതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി അതുപോലെ തന്നെ ഉപ്പും ചേർത്തിട്ട് ഈ ഒരു സവാള നല്ലപോലെ നമ്മൾ വറുത്ത് കോരിയെടുക്കുകയാണ്. ഇപ്പോൾ ഒരുപാടുണ്ടെങ്കിൽ കുറേയേറെ എണ്ണ ഒഴിച്ചിട്ട് ആ ഒരു സവാള നല്ലപോലെ നമുക്ക് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. ചെറിയ തീയിൽ കിടന്നിട്ട് നമ്മുടെ സവാളയുടെ ആ ഒരു വെള്ളമെല്ലാം വറ്റി ആ ഒരു കളറൊക്കെ മാറി ചെറിയൊരു ബ്രൗൺ കളറിലോട്ട് പോകുമ്പോഴത്തേന് നമ്മളിതൊരു എണ്ണയിൽ നിന്ന് ഇത് മൊത്തത്തിൽ നമ്മൾ മാറ്റിയെടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ഉള്ളി അങ്ങ് കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അത് മൊത്തത്തിൽ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അരമുറി സവാള അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊടി പൊടിയായിട്ട് അരിഞ്ഞിരിക്കുന്ന ആ സവാളയും അതുപോലെ തന്നെ അതിലേക്ക് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. തീ വളരെ കുറച്ചിട്ടിട്ട് ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. ആ ഒരു പച്ച രുചി മാറി കിട്ടണം, എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാനും വേണ്ടി. ഇനി ഇതിലേക്ക് മറ്റ് ചേരുവകളായിട്ടുള്ള പച്ചമുളക്, അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു ഉള്ളി വറുത്തെടുക്കുന്ന സമയം മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി നല്ലപോലെ മിക്സിയിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട അരച്ചെടുത്തിരിക്കുന്നതാണ്. അതും കൂടി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലെ ജലാംശമെല്ലാം നല്ലപോലെ വറ്റി ആ ഒരു എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നതാണ് അതിൻ്റെ കറക്റ്റ് പാകം. ഇതിലേക്ക് പാകത്തിന് വേണ്ട ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ തീയിൽ കിടന്ന് അതിലെ ജലാംശമെല്ലാം ഒന്ന് വറ്റി വരട്ടെ. പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് മിക്സിയുടെ കുഞ്ഞു ജാറിൽ നമ്മൾ തക്കാളി അരച്ചിരിക്കുന്ന ജാറാണ്, കഴുകിയൊന്നുമില്ല കേട്ടോ. അതിലേക്കൊരു നാലഞ്ച് കാഷ്യൂസും വറുത്ത് കോരി വെച്ചിരിക്കുന്ന നമ്മുടെ ഒരു സവാളയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഒരു മൂന്നോ രണ്ടോ സ്പൂൺ അളവിൽ മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. ഈ ഒരു രീതിയിൽ ചിക്കനിലും പരീക്ഷിച്ച് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കനാണെങ്കിലും പനീറാണെങ്കിലും വെജിറ്റബിളിലൊക്കെ. അന്നേരം അതിൻ്റെ ആ ഒരു എണ്ണയൊക്കെ നല്ല പോലെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി, ഒരു സ്പൂൺ അളവിൽ മല്ലിപ്പൊടി. ഒരുപാട് എരിയുള്ളൊരു കറിയല്ല, അന്നേരം ആ ഒരു പൊടികളുടെ പച്ച രുചി ഒന്ന് മാറി വരട്ടെ. ചെറിയ തീയിലിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ഒരുപാടൊക്കെ ഗ്രേവി വേണം, അല്ലെങ്കിൽ ഒരുപാട് കറിയൊക്കെ വെക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൊടികളുടെ അളവിൽ മാറ്റങ്ങൾ വരുത്താം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മാത്രം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, പച്ചവെള്ളം ഒഴിക്കരുത്.
ചൂടുവെള്ളം ഒഴിച്ചിട്ട് ആ ഒരു എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരട്ടെ. എണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വന്നതിലേക്ക് നമ്മൾ സവാള വറുത്തതും കാഷ്യൂസും കൂടെ ചേർത്ത് അരച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂട്ടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അല്ല ആ ഒരു ജലാംശം എല്ലാം വറ്റി അതിങ്ങനെ ആ ഒരു പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നതാണ് കറക്റ്റ് പാകം കേട്ടോ. എന്നിട്ട് മാത്രമേ ഇനി ഇതിലേക്ക് നമ്മൾ ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിപ്പോൾ എത്രത്തോളം ഗ്രേവി വേണമെന്നനുസരിച്ച് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാടങ്ങ് ലൂസല്ലാത്തൊരു കറിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിൽ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്നൊന്ന് വറ്റി വരട്ടെ. എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടയോ അല്ലെങ്കിൽ വറുത്തൊക്കെ വെച്ചിരിക്കുന്ന പച്ചക്കറികളോ പനീറൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഇനി ഇതിലേക്ക് നമ്മൾ ഗരം മസാല പൊടിക്ക് പകരമായിട്ട് എണ്ണ ഒഴിക്കുന്ന സമയത്ത് എണ്ണയൊക്കെ ചൂടായി കഴിയുമ്പം അന്നേരം തക്കോലവും അതുപോലെ തന്നെ കറുകപ്പട്ടയൊക്കെ അന്നേരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. പക്ഷെ ഞാനതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ നമ്മുടെ ഗരം മസാലയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അന്നേരം എല്ലാം കൂട്ടി ഒന്ന് ഇളക്കി നോക്കിയിട്ട് ഉപ്പും എരിയും കറക്റ്റാണോ നോക്കുക. ലേശം ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മല്ലിയിലയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അന്നേരം ലേശം മധുരം കൂടെ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ് വേറെ ലെവലാവുന്നത്. പഞ്ചസാര ചേർക്കുന്നത് ഇഷ്ടമല്ല എങ്കിൽ ചേർക്കാണ്ടിരിക്കുക. ചേർത്ത് കൊടുത്ത ഒരു വെറൈറ്റി ടേസ്റ്റാണ് നമ്മുടെ ഒരു മുട്ടക്കറിക്ക് കേട്ടോ. അന്നേരം ഇത്ര മാത്രമേ ഉള്ളൂ. ഒരുപാടങ്ങ് നമ്മൾ വറ്റിച്ച് കഴിഞ്ഞാൽ അങ്ങ് ഭയങ്കര തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിപ്പോകും. ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ അരച്ച് വെച്ചിരുന്ന മാവ് നല്ലപോലെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച പാത്രം കുറച്ച് വലുതാണ്, അതുകൊണ്ടാണ് നിങ്ങൾക്കത് കറക്റ്റായിട്ട് അറിയാത്തത്. അന്നേരം നിങ്ങൾ ഇതുപോലെ തവി ഉപയോഗിച്ചിട്ട് മാറ്റുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മളിതിലേക്ക് ഈസ്റ്റോ സോഡാപ്പൊടിയോ വേറെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. പഴയ മാവിൽ നിന്ന് രണ്ട് സ്പൂണ് മാവ് മാത്രമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അന്നേരം ഒരുപാട് നമ്മൾ ഈ തവി ഉപയോഗിച്ചിട്ട് ശക്തി എടുത്ത് ഇളക്കാണ്ട് വളരെ പെതുക്കെ മാത്രം എടുക്കുക. എന്നാൽ മാത്രമേ നമ്മളുണ്ടാക്കുന്ന അപ്പം നല്ല സോഫ്റ്റായിട്ട് ഇരിക്കത്തുള്ളൂ. ഉപ്പും പഞ്ചസാരയും എല്ലാം നമ്മൾ കറക്റ്റായിട്ടാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഒരു അപ്പച്ചട്ടി ചൂടായി കഴിയുമ്പം ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് മാത്രം ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കുക. അന്നേരം കറക്റ്റ് രീതിയിൽ നമുക്ക് അപ്പം തയ്യാറാവും. നടുവിങ്ങനെ പൊന്തി സൈഡുകളിങ്ങനെ നല്ല കട്ടി കുറഞ്ഞ് നല്ല മൊരിഞ്ഞുള്ള അപ്പം നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കൈ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് അപ്പം നല്ല ഇതുപോലെ എടുത്തെടുക്കാൻ പറ്റും. അത്രയ്ക്ക് സോഫ്റ്റും അത്രയ്ക്ക് തൂവെള്ള കളർ നല്ല ടേസ്റ്റി ആയിട്ട് വളരെ പെട്ടെന്ന് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ബാക്കിയുള്ള മാവ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതുപോലെ അപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അന്നേരം ആർക്കും അരിയൊന്നും കുതിർത്ത് വെക്കാണ്ട് അരിപ്പൊടി ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് തൂവെള്ള കളറിൽ നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലുള്ള ഈസ്റ്റോ സോഡാപ്പൊടിയോ ഒന്നും ചേർക്കാണ്ടുള്ള അപ്പം നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും തയ്യാറാക്കി നോക്കുക. അതുപോലെ നല്ല സ്പെഷ്യലായിട്ടൊരു മുട്ടക്കറിയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. കുഞ്ഞു കുട്ടികൾ വരെ ആ ഒരു ഗ്രേവി നല്ലതായിട്ട് ആസ്വദിച്ച് കഴിക്കും. അപ്പമാണെങ്കിലും അതുപോലെ. അത് ഈ ഈസ്റ്ററിന് ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ നമ്മുടെ ഒരു video നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.